എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSCയുടെ MTS Havildar notification എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം. നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു. നമ്മുടെ ചാനൽ വഴി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവർ വീഡിയോ കണ്ടുവരിക, കാരണം നോട്ടിഫിക്കേഷൻ വീഡിയോയിലാണ് എല്ലാ ഡീറ്റെയിൽസും മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മൊബൈൽ വഴി എങ്ങനെ അപ്ലൈ ചെയ്യാം ആ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യണം. നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. സൈറ്റിൽ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ വീഡിയോയും കാണണം. ആ ഒരു വീഡിയോൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. പിന്നെ അപേക്ഷ അയക്കേണ്ട ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാൻ പറ്റും. അപ്പോൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്കൊരു യൂസർ IDയും പാസ്വേഡും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ SSCയുടെ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഓൾറെഡി നമ്മൾ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്, notice of multi tasking staff. അതിന് താഴെ ഇവിടെ അപ്ലൈ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. MTS ഉണ്ട്, പിന്നെ CGL. അപ്പോൾ MTS ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ MTSൻ്റെ അവിടെ അപ്ലൈ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ യൂസർ ID, password, captcha അടിച്ച് ലോഗിൻ കൊടുക്കുക. വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവർ, ക്രിയേറ്റ് ചെയ്യാത്തവർ വീഡിയോ എന്തായാലും കാണണം. അതിനുശേഷം ഇത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അപ്ലൈ എന്നൊരു option, multi tasking staff, CGL രണ്ടും വന്നിട്ടുണ്ട്. രണ്ടും അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരേ പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ അപ്ലൈ കൊടുക്കുക. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അപ്ലൈ കൊടുത്തു. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫിൽ ഫോം എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നിങ്ങളുടെ ഫോം ക്രിയേറ്റ് ചെയ്യാനുള്ള ലോഗിൻ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിട്ടുണ്ട്. കാരണം നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ അത് ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് ഇവിടെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയി, ഓക്കെ കൊടുക്കണം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് 19-ാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണോ അത് കൊടുക്കുക. പിന്നെ മറ്റ് ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പേഴ്സൻറ്റേജ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 10ാം ക്ലാസ്സിൽ കിട്ടിയ പേഴ്സൻറ്റേജ്, ഏകദേശം പേഴ്സൻറ്റേജ് കൊടുത്താലും മതി. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അതും സക്സസ് ആയി, ഓക്കെ കൊടുക്കുക. അപ്പോൾ അടുത്ത പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ അഡീഷണൽ ഇൻഫർമേഷൻ നിങ്ങൾ കൊടുക്കണം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് ലെഫ്റ്റ് സൈഡിലെ ഓപ്ഷൻസ് മാറും. ഇപ്പോൾ കാൻഡിഡേറ്റ് ഇൻഫർമേഷനിൽ പേഴ്സണൽ ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷനൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ അഡീഷണൽ ഇൻഫർമേഷനിൽ നമ്മളിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഫസ്റ്റ് ചോദിക്കുന്നത് നിങ്ങൾ എക്സ് സർവീസ്മാൻ ആണോ? ആണെങ്കിൽ ഇവിടെ എസ് കൊടുക്കണം. എസ് കൊടുത്താൽ നമ്മളത് ഫില്ല് ചെയ്യണം. നമ്മൾ എക്സ് സർവീസ്മാൻ ആണെങ്കിൽ, ഒരുപാട് പേര് എക്സ് സർവീസ്മാൻ ആവില്ല, അതുകൊണ്ട് നോ കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടോ? SC, ST, OBCക്കാർക്കാണ് റിലാക്സേഷൻ വരുന്നത്. ജനറൽക്കാർക്ക് റിലാക്സേഷൻ കിട്ടില്ല. അപ്പോൾ ഞാൻ ജനറൽ ആയതുകൊണ്ട് തന്നെ നോ കൊടുത്തു. നിങ്ങൾ SC, ST, OBC ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുത്ത് SC, ST, OBC എന്നൊരു കാറ്റഗറി ഇവിടെ താഴെ വരും, അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. 23-ാമത്തെ ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുക്കുക, നോ കൊടുക്കുക, അത് കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക.
അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഓപ്ഷൻ അഡീഷണൽ ഇൻഫർമേഷനിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, തെറ്റ് വരുത്തണ്ട. ഇവിടെ എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളും ഫില്ല് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ, നമുക്ക് കേരളത്തിൽ സെൻറ്റർ കിട്ടും. ഇവിടെ KKR എന്ന റീജിയൻ ഇവിടെ കാണാം. അവിടെ എറണാകുളം ഉണ്ട്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ. നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല, ഞാൻ തൃശ്ശൂർ ആയതുകൊണ്ട് തൃശ്ശൂർ കൊടുത്തു. ഇനി സെക്കൻഡ് ഓപ്ഷൻ തൃശ്ശൂർ അടുത്ത് ഏതാണോ വരുന്നത് അതാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ട് വരുന്ന ജില്ലകൾ ഇവിടെ കൊടുക്കുക. ഞാൻ കോഴിക്കോട് കൊടുത്തു. പിന്നെ തേർഡ് ഓപ്ഷൻ വരുന്നുണ്ട്. തേർഡ് ഓപ്ഷനിൽ നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ട് വരുന്ന സ്ഥലം കൊടുക്കുക. അപ്പോൾ ഞാൻ എറണാകുളം കൊടുത്തു. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ മീഡിയം ഇവിടെ മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ചിലർക്ക് ഇംഗ്ലീഷിലായിരിക്കും എക്സാം എഴുതാൻ താല്പര്യം. അപ്പോൾ മലയാളത്തിൽ എഴുതാൻ താല്പര്യമുള്ളവർ മലയാളം 12ാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ വെരിഫൈ ചെയ്ത് കൊടുക്കുക. രണ്ടാമത് മലയാളം തന്നെ കൊടുത്തു ഞാൻ. നിങ്ങൾ ഇംഗ്ലീഷാണ് കൊടുക്കുന്നതെങ്കിൽ രണ്ടിലും ഇംഗ്ലീഷ് കൊടുക്കുക. പിന്നെ അടുത്ത ഓപ്ഷൻ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉണ്ടോ, 40%-ലധികം ഇല്ല, അപ്പോൾ നോ കൊടുത്തു. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നോ വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളത് കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ അടുത്ത ഓപ്ഷൻ ഫിസിക്കൽ ലിമിറ്റേഷൻ ഉണ്ടോ, അതൊക്കെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് അതിൻ്റെ ക്രൈറ്റീരിയ. അപ്പോൾ ഉണ്ടെങ്കിൽ എസ്, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ സ്ക്രൈബ് is required, അതും നോ കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് നോ വന്നിട്ടുണ്ട് അവിടെ, അത് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത്രയും കഴിഞ്ഞു. ഇനി അടുത്ത ഓപ്ഷൻ, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കണം, ജോബിൻ്റെ പ്രിഫറൻസ് കൊടുക്കണം. നമ്മൾ SSC GDയിലൊക്കെ കണ്ട പോലെ ഇവിടെയും വന്നിട്ടുണ്ട് അങ്ങനെ. അതായത് കേരളത്തിലെ ഒഴിവ് ഇവിടെ കാണാം. ഇവിടെ ഡൽഹി, ജയ്പൂർ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഒഴിവുകൾ കാണാം. അപ്പോൾ കേരളത്തിൽ എവിടെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത് 65ാമത് ഹവിൽദാർ കസ്റ്റംസിൽ ഒഴിവുണ്ട്. 66 ഹവിൽദാർ CGST തിരുവനന്തപുരത്ത് ഒഴിവുണ്ട്, കൊച്ചിയിലുണ്ട്. പിന്നെ MTS Kerala 68. പിന്നെ അത്രയും വേക്കൻസിയാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 3 ഓപ്ഷൻ ആദ്യം കൊടുക്കാൻ ശ്രമിക്കാം. കാരണം പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് ജോബ് ലൊക്കേഷൻ കിട്ടുക. അപ്പോൾ ആ ഒരു 3 ഓപ്ഷൻ നമ്മൾ ആദ്യം കൊടുക്കണം. അതായത് നിങ്ങൾ താഴെ ഇവിടെ പ്രിഫറൻസിൻ്റെ ബോക്സുകൾ കാണാം. ഇവിടെ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ 65, 66, 68 ഞാൻ ആദ്യം കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഞാൻ കേരളത്തിൽ ഒഴിവ് നോക്കി കൊടുത്തതാണ്. പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ MTS അതറൊക്കെ വന്നിട്ടുണ്ട്, അവിടെ നിങ്ങൾ 72. അങ്ങനെ ഈ ഒരു കോഡുകൾ നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ബോക്സിൽ ഓരോ നമ്പർ ഇവിടെ കാണാം. ഇതാ കാണുന്നു 16, 17, 18. അതുപോലെ നിങ്ങൾ ഇതെല്ലാം നിങ്ങളൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലെങ്കിൽ ഇവിടെ എക്സ് എന്ന് കൊടുത്താൽ മതി. എല്ലാ ഓപ്ഷനും നിങ്ങൾ എക്സ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാം ഫില്ല് ചെയ്തോളൂ. എല്ലാം ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക, കാരണം അതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുക. എക്സ് ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കേരളത്തിൽ കൊടുക്കാൻ ശ്രമിച്ചോളൂ. അതിനുശേഷം നിങ്ങളെല്ലാം നിങ്ങളുടെ ഓർഡറിൽ ഫില്ല് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തു. ഇവിടെ നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക.
ഇനി അടുത്തത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുന്നേ പഴയ വെബ്സൈറ്റിലൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ ഒക്കെ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം നിങ്ങൾ ലൈവ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യണം. അതാണ് പുതിയ വെബ്സൈറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിന് ക്യാപ്ചർ ലൈവ് ഫോട്ടോ കാണാം, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ക്യാമറ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് ക്യാപ്ചർ കൊടുക്കുക. നല്ല വെളിച്ചത്തിരുന്ന് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നോളൂ. നിങ്ങൾ ക്യാപ്ചർ കൊടുക്കുക, കറക്റ്റായിട്ട് പോസ് ചെയ്ത് ക്യാപ്ചർ കൊടുക്കുക. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ സേവ് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം, നല്ല വെളിച്ചമുണ്ടായിരിക്കണം ബാക്ക്ഗ്രൗണ്ട്. പിന്നെ ക്യാമറയിലേക്ക് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ ലുക്ക് സ്ട്രൈറ്റ് നേരെ നോക്കണം ഫോട്ടോ എടുക്കുമ്പോൾ. പിന്നെ നിങ്ങളുടെ മുഖം മൊത്തമായിട്ട് കിട്ടണം, വല്ലാതെ ക്ലോസപ്പായിട്ട് എടുക്കരുത്, കുറച്ച് വിട്ടുപിടിക്കുക. പിന്നെ ക്യാപ്പ്, മാസ്ക്, ഗ്ലാസ്, സ്പെക്റ്റക്കിൾസ് അങ്ങനെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല ഫോട്ടോ എടുക്കുമ്പോൾ. പിന്നെ നിങ്ങളുടെ മുഖം തന്നെ വേണം, മറ്റ് പഴയ ഫോട്ടോഗ്രാഫോ ഒന്നും നിങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ പാടില്ല. പിന്നെ ഇയർഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുക. അതിനുശേഷം ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതായത് ചിലർക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് QR code scan ചെയ്തൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, ക്യാപ്ചർ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക. സിഗ്നേച്ചർ കൊടുക്കുമ്പോൾ 10 KB മുതൽ 20 KB വരെ അലോ ചെയ്യുള്ളൂ, അത് ശ്രദ്ധിക്കണം. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിഗ്നേച്ചർ അപ്ലോഡായി. അതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഡിക്ലറേഷൻ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ I agree കാണാം, I agree അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ക്യാപ്ചർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോം റിസീവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. SC ST വിഭാഗത്തിലുള്ളവരും പെൺകുട്ടികളും 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കുക. SBI credit card, debit card, UPI വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു പ്രിൻ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. പ്രിൻ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം പ്രിൻ്റ് ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് ഫോണിൽ സേവ് ചെയ്ത് വെച്ചോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ സ്വന്തം മൊബൈൽ വഴി ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. MTS recruitment 10ാം class യോഗ്യതയുള്ളവർക്ക് ഇതിലും വലിയൊരു അവസരം ഇനി വരാനില്ല. SSC വഴി വിളിക്കുന്നതാണ്. Notification video കണ്ട് വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് അപ്ലൈ ചെയ്യുക. നന്നായി പഠിക്കുക. MTS നോട്ടിഫിക്കേഷനാണ്. ഏകദേശം 4-5 മാസത്തിൻ്റെ ഉള്ളിൽ, 5 മാസം ടൈം കിട്ടില്ല, 3-4 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എക്സാമിനേഷനും അവർ കണ്ടക്ട് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കേണ്ട, സൈറ്റ് കിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.